ഈ വണ്ടി നോക്കി തന്നെ തട്ടാൻ പോണതാ. ഏതെങ്കിലും കേറിയില്ലെങ്കിൽ പറയണം കേട്ടോ. അന്തർ ആയില്ലെങ്കിൽ ക്യാ പോലത്തെ എത്രയാ? നമ്മൾ സൈഡിൽ വെൽഡ് ചെയ്ത് കട്ട് ചെയ്ത് എന്നിട്ട് വേണം വീണ്ടും വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തെല്ലാം പണികളാ. ഇന്നലെ ഊരിനു, ദേ ഇന്ന് വീണ്ടും ഇടണു. ഈ പുതിയത് ബോഡി കെട്ടി ഇറക്കാൻ പോണു ഇന്നലെ. പുത്തൻ വണ്ടി എടുത്ത് ബോഡി കെട്ടി ഇറക്കി കൊണ്ട് നമ്മുടെ ബോഡിയുമ്പോ ഹുക്ക് ആറെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അഞ്ചെണ്ണം ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യോ, വെൽഡിങ് മാത്രമല്ല നമ്മളുടെ പെയിന്റിങ്ങും കൂടിയുണ്ട്.
ഇവിടെ
ചിക്കൻ ലെഗും ബീഫ് ഫ്രൈ വിത്ത് പൊറോട്ട. എന്താ അപ്പോൾ വണ്ടി ഞങ്ങൾ. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് നേരെ പെരുമ്പാവൂര് പ്ലൈവുഡ് കമ്പനിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇന്നലെ രാത്രി വന്നതാണ്. ആ രാത്രി വന്നതാണ്. രാത്രി ഇറക്കി കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിന്നത്. പക്ഷെ രാത്രി ഇറക്കി കിട്ടിയില്ല. അപ്പോൾ എന്തുണ്ടായിന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി വന്നപ്പോഴേക്കും ഇവിടെ ഇറക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഇറക്കി. അപ്പോൾ ഞങ്ങൾ വരണേക്കാ ഞങ്ങൾ എഴുന്നേക്കണേക്കാളും മുന്നേ വേറൊരു വണ്ടി വന്നു, അത് ഇറക്കി പോയിട്ടോ. അത് നിങ്ങൾ നോക്കി നോക്ക്, അതിങ്ങനെ തട്ടണത് ഒരു പ്രത്യേക ഇതിലായിരുന്നു തട്ടിയായിരുന്നത്. അപ്പോൾ ആ വണ്ടി ഇങ്ങനത്തെ പറക്കി ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് വിട്ടിട്ട് ബ്രേക്ക് വിട്ടിട്ട് ഇറക്കി ഇറക്കി പോവായിരുന്നു. അപ്പോൾ അതൊന്നും തട്ടണത് നോക്കട്ടെ നിങ്ങൾ.
ഇതാണ് ഇവർക്ക് സുഖമായിട്ട് ഇറക്കാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. നല്ല പരിപാടി കേട്ടോ. കടച്ചു വന്നിട്ട് ബ്രേക്ക് കിട്ടുമായിരിക്കും. ഒരു കഷ്ണം വീണു, വണ്ടിയുടെ പണിയിട്ട് കഴിയുകയും ചെയ്യും. ടയർ മലയ്ക്ക് വലിയ മരം കൊണ്ടുവന്ന് വയ്ക്കുക, അപ്പോൾ അതൊന്ന് ഇടിക്കുമല്ലോ. ഇടിക്കുമ്പോൾ വണ്ടി പൊട്ടയെന്ന് പറഞ്ഞിട്ട് നിൽക്കും. അപ്പോൾ ആ സാധനം മുഴുവൻ നിലത്തേക്ക് വീഴും. ബെസ്റ്റ് പരിപാടി. ഇങ്ങനെ ഇറക്കണതുകൊണ്ടാന്നുകൊണ്ട് ഈ വണ്ടി ഇപ്പോൾ ആദ്യം അവരിറക്കണത് നമ്മുടെ വന്നതിന് ശേഷമല്ലേ ശരിക്കും പറഞ്ഞ് ഈ വണ്ടി വന്ന. ഇനി അടുത്ത പരിശ്രമം. ഇപ്പം അറിയാൻ വീഴില്ലെന്ന്. അയ്യോ അയ്യോ, വണ്ടിക്കാർ ചെമ്മ പണിയാണ്. എൻ്റെ പൊന്നെ, വീലിൻ്റെ ടയറിൻ്റെ ഉള്ളിൽ മൊത്തം വീഴില്ലേ? ഇനി എടുക്കാൻ പറ്റുമോ? ടയർ പോവില്ലേ? അങ്ങോട്ട് ഓടിച്ചെടുക്കാൻ. വീണ്ടും അടുത്ത പ്രാവശ്യം നോക്കട്ടെ ഇതിലെന്തോരം വീഴുമെന്ന്. അമ്മ, ക്യാബിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇരിക്കണുണ്ടോ കുറേ എണ്ണം. ആ ഇളകുമ്പോൾ ചിലപ്പോൾ ക്യാബിൻ്റെ അവിടേക്ക് വീണാ ഇനി എന്താ ചെയ്യുക?
ആ രക്ഷയില്ല.
ഇയാൾ ഇവിടെ നിന്ന് സ്റ്റോപ്പ് കാണിക്കണോണ്ടാ പ്രശ്നം. ഒറ്റക്ക് മര്യാദയ്ക്ക് എന്തായാലും ഇങ്ങനെ തന്നെ ഇറക്കണേ. അപ്പോൾ പിന്നെ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് ഇറക്കേണ്ടി വരും. സ്റ്റോപ്പ് പറയാണ്ടിരിക്കുക നല്ലത്. പാവം, ചിലപ്പോൾ വണ്ടിയുടെ ഓണർ അവിടെ ആകും.
അപ്പൊ അയാളെ വെറുതെ ഇടിക്കണ്ടേ പോയി.
ആ ഈ വണ്ടിക്കാരാണ് ഇപ്പം മിടുക്കരായി. അവർ ദേ ഇപ്പം തന്നെ വന്നു, ഇപ്പം തന്നെ ഇറക്കി, ഇപ്പം തന്നെ പോണു. അത് അടിപൊളിയായി. ആ യൂണിയൻകാർക്ക് ഇങ്ങനത്തെ വണ്ടി ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ ഈ യൂണിയൻകാർ ഷിഫ്റ്റ് മാറും. അപ്പോൾ അത് മാറി അടുത്ത ആൾക്കാർ വരുന്നേക്കാളും മുന്നേ അവർ എളുപ്പം അത് ഇറക്കി വേഗം പോകാനുള്ള പരിപാടി ചെയ്തതാണ്. സൂപ്പറായി എന്തായാലും.
ബോഡി ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ സുഖമായിരുന്നു, നമുക്ക് ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ഇടിച്ചിറക്കായിരുന്നു. പക്ഷെ വണ്ടിയുടെ പണി കഴിയട്ടെ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ രാജേഷ് മുകളിൽ നിന്ന് കയറഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തെ യൂണിയൻകാർ വന്നിട്ടുണ്ട്. യൂണിയൻകാർ വന്നിട്ട് ഇപ്പോൾ കയറ് ലൂസ് ചെയ്ത് കൊടുക്കാം, മുകളിൽ മടക്കി വെക്കണം. അപ്പോൾ ഞാനും കൂടി ഒന്ന് സഹായിക്കട്ടെ, ഇത് അയച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ മേത്തേക്ക് ചാടും. അപ്പോൾ മാറി ലേശം നിന്ന് വീഡിയോ എന്തെങ്കിലും പിടിച്ചില്ലെങ്കിൽ ക്യാമറ ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല. നല്ല വണ്ട പീസുകളല്ല ഉരുട്ടി താഴത്തേക്ക് ഇടാണ്. രാജേഷേ, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാധനം മൊത്തം ഇതേപോലെ ആക്കും ഇവര്. ഇത് കണ്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാളികളായിട്ട് പ്ലൈവുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സാധനം ഉപയോഗിക്കുന്നത്.
ആ
കണ്ടോ, ഇതാണ് അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം.
ഇത് എവിടെയുള്ള വണ്ടി
ഇത് എന്ത് പറഞ്ഞാന്ന് കട്ട് ചെയ്ത് വെച്ചേക്കണേ നോക്കി കണ്ടാ. നമ്മൾ വീൽ കപ്പ് അഴിച്ചു വെച്ചത് വളരെയധികം നന്നായി. ഇല്ലെങ്കിൽ വീൽ കപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലായിരുന്നു അല്ലേ? പക്ഷേ അതന്നെ ഭംഗി കൂടിയാണ്.
ഭംഗി കൂടിയാനെ.
ഇപ്പം എന്തായാലും പിന്നെ അത് കുഴപ്പമില്ല.
ആ ആ വണ്ടിയില് ഇതേപോലെ അടിയിലായിട്ടേ അവര് വണ്ടി എടുത്ത് സിമ്പിളായിട്ട് പോന്നു.
ആ ആ ആ
ഇതുണ്ടല്ലോ നമ്മുടെ കല്ലാണെങ്കിൽ നമ്മള് ഇടയിൽ കേറല്ലോ, ഇതൊന്നുമില്ല, നിരങ്ങിട്ട് പോന്നു.
ആ ഇറങ്ങി പോരും.
ആ ഇങ്ങനെ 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 കിടക്കണ സാധനം.
പക്ഷെ അത് വീല് അതിനൊരു പ്രശ്നമുണ്ട് മോനെ. അതിന് ആറ് വീലുള്ളൂ, ഇതിന് നിറച്ചും വീല, അതിന് വീലിൻ്റെ ഉള്ളിൽ കുടുങ്ങും, അതറിയോ? അപ്പൊ അത് കാരണം ജാമായിട്ട് വണ്ടി പോവില്ല.
ആ അല്ല അല്ല, ഇങ്ങനെ കിടക്കുമ്പോ തള്ളിയിട്ട് പോയിരുന്നു.
ആ ഫ്രണ്ടിലത്തെ മാത്രം പോരും, ഉള്ളിൽ കിടക്കണമെങ്കിൽ അവിടെ പെടും. ഇപ്പൊ എന്തായാലും പടപടാന്ന് ഇറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ മുകളിൽ നിന്ന് തട്ടി ആൾ കഴിഞ്ഞാൽ ബോഡി പുറത്ത് ഇറക്കുമ്പോഴാണ് സമയം കൂടുതൽ എടുക്കുള്ളൂ. ഇത് പെട്ടെന്ന് തീരും. വീലിൻ്റെ അടിയിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഫസ്റ്റ് ഇട്ട കട്ട തന്നെ വീലിനോട് ചേർത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത് ഇടുമ്പോൾ വീലിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. ഇനിയിപ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ പോവും. എന്നാലും അങ്ങനെ വെച്ചിട്ടുള്ള കാരണം ഒരു ചെറിയ തടയുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ ഇവിടേക്ക്.
പ്ലൈവുഡ് കൊണ്ടുപോകണ വണ്ടി കണ്ടാ, പ്ലൈവുഡ് കൊണ്ടുവരുന്നതാണ് കേട്ടോ. വണ്ടി കുറച്ച് കയറ്റിയിട്ട് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ അവർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വീലിൻ്റെ അടിയിലേക്ക് അടിയിലേക്ക് പൊക്കായി കഴിഞ്ഞാൽ തെറിച്ച് പോവും. അപ്പോൾ കുറച്ചൊന്ന് കയറ്റിയിടാൻ വേണ്ടിയിട്ടാണ്. വേറൊരു വണ്ടി ലോഡ് കയറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആറ് വീലാ. ആറ് വീലും ഏറെക്കുറെ കണ്ട ഇത്രയൊക്കെ തന്നെ ഉണ്ട് ലോഡ്. പിന്നെ ഇത് വേറെ എന്തോ ടൈപ്പ് മരാന്നുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നേക്കണ പ്ലാവും അതുപോലെ റബ്ബറുമാണ്. ഇത് വേറെ എന്തൊരു ടൈപ്പ് മരം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലൈവുഡിന് വേണ്ടി മാത്രമുള്ള ടൈപ്പ് വല്ല സൈസ് ആയിരിക്കും. ഇത് എന്ത് മരമാന്നുള്ളത് മനസ്സിലാവണില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കൊണ്ടുവന്ന മരത്തിനേക്കാളൊക്കെ നല്ല വൃത്തിയിൽ ഉള്ള മരമാണ് സംഭവം. ഇത് നമ്മുടെ വണ്ടിയുടെ അപ്പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെയാണ് മെഷീൻ കിടക്കണത്. അവിടെയാണ് മരത്തിൻ്റെ തൊലി കളയലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
നമ്മള് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ കയ്യോടെ തന്നെ മെഷീനിലേക്ക് പോവുക കണ്ടോ. തൊലി കളയാനായിട്ട് അവരെ കയറ്റി വെക്കണു, തൊലി കളയണു. തൊലി കളഞ്ഞ സാധനം പീസറാക്കുന്നുണ്ടല്ലേ, പീസാക്കണു.
അത് അത് പീസാക്കുക.
അടിപൊളിയാ. എന്തെല്ലാം കാര്യങ്ങൾ നടക്കണേ നോക്കിയേ.
തടക്കപ്പടക്ക തടക്കപ്പടക്ക പണികൾ നടക്കണം.
അതെ, എന്തായാലും എനിക്ക് ഇവിടുത്തെ വർക്കും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. ചടപട ചടപടാന്ന് പറഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ എങ്ങനെ ഇത്രയധികം പ്ലൈവുഡ് ഉണ്ടാക്കാടാ ഈ കണ്ട മരം കൊണ്ട് നമ്മളെ ഇറക്കി തീർന്നു അല്ലേ. എന്തായാലും കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്നായിട്ടോ, ഉഷാറായി. കേട്ടനേക്കാളും പകുതി സമയം മതിയായിരുന്നു ഇറക്കാനായിട്ട്. അടുത്ത വണ്ടി വന്ന് ഇറക്കി തുടങ്ങി കണ്ടോ. നമ്മുടെ തീരാറുമായി. നമ്മൾ കൊണ്ടുവന്ന സാധനം ദേ പ്ലൈവുഡ് ആയി തുടങ്ങി അപ്പുറത്ത്. ഏ
പ്ലൈവുഡിൽ കയറ്റി തുടങ്ങിയാൽ ഇതേപോലെ ഇടയ്ക്ക്
കയറ്റി തുടങ്ങി. അപ്പോളോ ഇന്നലെ മരമായിട്ട് നിന്നായിരുന്നാ, ഇന്ന് പ്ലൈവുഡ്. ഇതാണ്.
നാളെ തോരെ കടയില്
അതെ, നാളെ ഒരു കടയില് ഈ വണ്ടി നോക്കിയേ തന്നെ നട്ടാൻ പോണതാ. ഓ കാര്യമില്ല, ഒന്ന് രണ്ട് തടിയൊക്കെ വീഴുന്നുള്ളൂ. നമ്മുടെ വണ്ടി ഇടയ്ക്ക് ഇടയ്ക്ക് കയറ്റി ഇടണം കേട്ടോ. കയറ്റി ഇടുമ്പോൾ വീലിൻ്റെ ഉള്ളിലേക്ക് വല്ലതും പോയിണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമില്ലല്ലോ. അയ്യോ, ഈ വട്ടനെ കയറ്റി വരുന്ന വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ബ്രേക്ക് വെട്ടി ചാടിക്കാട്ടോ കൂടുതലും ചെയ്യുക. നമ്മുടെ നീളനെ ആയാലും അങ്ങനെ ചാടില്ല. പിന്നെ ടയറിൻ്റെ അടിവശത്ത് വല്ല ഇത് വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കണ്ടുള്ളൂ കയറ്റി കയറ്റി ഇടുമ്പോഴേ. അതൊക്കെ ഞാൻ നോക്കി അപ്പുറത്ത് നോക്കി രാജേഷിനോട് എടുക്കാൻ പറഞ്ഞ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതൊക്കെ മാറ്റി ടയറിൻ്റെ അടിയിലുള്ളത് ഫുള്ള് ലോഡ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് മാറ്റി നിർത്തി അതിൻ്റെ ഉള്ളിൽ വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. അത് തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. ഇനി പൈസ മേടിക്കണം പോകണം. ലോഡിങ് ഉണ്ടല്ലേ? പക്ഷേ നമ്മളവിടെ എത്ര യൂണിക്കാർ വേണം ഈ സാധനം ഒന്ന് എടുത്ത് കയറ്റണമെങ്കിൽ? ഏ
യാതൊരു കുഴപ്പമില്ല, സിമ്പിൾ പരിപാടി.
ആ വേണ്ട, സിമ്പിൾ പരിപാടി. ഏ വണ്ടി അതിൽ നിന്ന് ഊരിയെടുത്തു, കയറ്റി വെച്ചു. ഒരെണ്ണം പോലും അനങ്ങിയിട്ട് പോലും ഇല്ല. ഇങ്ങനെ വേണമല്ലേ കാര്യങ്ങൾ? ഗൾഫ് സിസ്റ്റാ, ഗൾഫ് സിസ്റ്റാണ് ഇതൊക്കെ.
ഇത് കയറ്റി വെക്കുക.
എന്തായാലും പൈസ മേടിക്കാൻ വന്ന കാരണം ഇതൊക്കെ കാണാൻ പറ്റി. ഗൾഫിലെ ഡ്രൈവറാവും, ഫോർക്ക് ലിഫ്റ്റർ എന്ന് പറയുന്നതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് പേരറിയില്ല. അടുത്ത ലോഡായിട്ട് വന്നു കേട്ടോ. ഇനി ഇതും അതേപോലെ തന്നെ കയറ്റി വയ്ക്കും. മരത്തിൻ്റെ തൊലി കട്ട് ചെയ്തത് കൊണ്ടുവന്നിട്ടുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ പല പല വണ്ടികളും പല പല ലോഡുകളൊക്കെ കാണാം നമുക്ക്. നല്ല കളറുള്ള മരങ്ങളാണെങ്കിൽ ഇതേ ഇതേപോലെ ഇരിക്കും കേട്ടോ. കണ്ടു, വലിയ ഷീറ്റും ആയിരിക്കും. മറ്റേ ചെറിയ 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 പീസുകളായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്, കാഷ്യർ വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് രാജേഷ് ആണെങ്കിൽ കിടന്നുറങ്ങി. അവന് രാത്രിയിൽ ഉറക്കം ശരിയായില്ലെന്ന് പറഞ്ഞ് അപ്പോൾ കിടന്നുറങ്ങി. ഞാനാണെങ്കിൽ റെസ്റ്റ് എടുക്കുക. കുറേ നേരം ഈ റെസ്റ്റ് എടുക്കണു. ഒമ്പത് മണിയാകുമ്പോൾ വരും എന്ന് പറഞ്ഞാൽ പത്ത് മണിയാവാറായി. ഇതേവരെ ആൾ വന്നിട്ടില്ല. സംഭവം തട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓട്ടത്തിന് വേറെ പോകാനും പറ്റാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി തൊട്ടിപ്പുറത്ത് ഒരു ബോഡി വർക്ക്ഷോപ്പ് ഉണ്ട്. നമ്മുടെ മസ്റ്റൊക്കെ ബോഡി കെട്ടിയിട്ടുള്ള വർക്ക്ഷോപ്പാണ് സൂപ്പർ കുറുപ്പമ്പടി. അപ്പോൾ നമ്മുടെ ബോഡി ചെറുതായിട്ട് അകന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ വർക്ക്ഷോപ്പിലൊന്ന് പോയിട്ട് അത് കാണിച്ച് അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അതിന് മുന്നേ ചായ കുടിച്ചിട്ട് പോകാനാഴ്ച. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ വന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ കടയിൽ വന്ന പോലത്തെ ടച്ചായി. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ, മലയാളികൾ വളരെ കുറവാണ്. പക്ഷെ ഫുഡൊക്കെ മലയാള ഫുഡ് തന്നെയാണ്.
ആ
ആ ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ ബംഗാളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാള ഫുഡാവും കൂടുതലും തോന്നുന്നു. ചായ കുടിക്കാൻ നിർത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രീസ് അടിക്കണ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യോടെ ഗ്രീസ് അടിച്ച് അതുപോലെ തന്നെ എല്ലാ വീലും എയർ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ മറ്റേ ബോഡി വെൽഡ് ചെയ്യണ സ്ഥലത്തേക്ക് പോകാന്ന് വെച്ചാൽ അവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം എയറടി, ഗ്രീസ് അടി, രണ്ട് കാര്യങ്ങളായിട്ട് വണ്ടി ഭംഗിയാവണം അല്ലേ രാജേഷേ?
വണ്ടി പക്കാവണം.
എന്നിട്ടാണ് ഓടാൻ പാടുള്ളൂ. ആ എന്നിട്ട് ആരെങ്കിലും വിളിച്ചാൽ മതി. ഏഹ് അല്ലെങ്കിൽ അവർ വേഗം വാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും.
വേഗം വരുമ്പോൾ നമുക്ക് നേരണ്ടാവില്ല.
അപ്പോൾ ഒന്ന് കഴിഞ്ഞോട്ടെ, അപ്പോൾ പത്ത് മണി ആവണുള്ളൂ. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് വെൽഡിങ് കൂടി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ വെൽഡിങ്ങിന് പോയാൽ ചിലപ്പോൾ എത്ര സമയം എടുക്കുമോ എന്ന് അറിയാണ്ട് നമ്മൾ ആൾക്കാരെ വിളിച്ച് കഴിഞ്ഞാൽ അതും ചിലപ്പോൾ ചിറ്റലാവുകയും. അപ്പോൾ അവർ വേഗം വണ്ടി കൊണ്ട് വന്നു പറയുന്ന സമയത്ത് അയ്യോ ഞാൻ വെൽഡ് ചെയ്യാൻ കഴിയുമ്പോൾ കുറേ നേരം ആവും എന്നൊക്കെ പറഞ്ഞാൽ ഓട്ടം പോകും. വെറുതെ പിടിച്ച് വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലത്തെ കേസാവും. അപ്പോൾ എന്തായാലും ഈ രണ്ട് കാര്യം ചെയ്തേട്ടോ. ഏതെങ്കിലും കയറിയില്ലെങ്കിൽ പറയണം കേട്ടോ. അന്തർ ആയില്ലെങ്കിൽ ക്യാ ബോലത്തെ ഹിന്ദി മാലൂം നഹി തോടാ. ആ അത് തന്നെ, നൈ ജാനേക്കാ പത്താനേക്കാ. ആ അപ്പൊ കറക്റ്റായി. ഇങ്ങനെയാണ് ഹിന്ദി പഠിക്കുക കണ്ടോ. ആ ഐസാ ബോലാ അല്ലേ? ആ ടീക്ക് ഹൈ. നൈ ജാനേക്കാ പത്താനേക്കാ, കറക്റ്റ്. ഹിന്ദി അഭി പഠിത്തേ. ഇത് വേറെ നിപ്പിള് മാറ്റിയിടാണല്ലോ. ബ്രേക്ക് ക്യാം എയറില്ലേ? പറഞ്ഞില്ലല്ലോ. ആ എയർ അടിച്ചപ്പോഴാ കയറിയത്.
ये है, एक इधर से होगा, अंदर से देखो है।
ആ ആ
वो तो मार
हाँ, एक इसको मारो, इधर से गिरी जाएगा। ज्यादा नहीं मारने का, दो बार मारो, नहीं तो ब्रेक कैम में जाएगा, ब्रेक बाद में नहीं लगेगा।
ആ ആ ആപ്കോ മാലുമേ പൂരാ മലയാളം അറിയാല്ലേ? ആ ഇതെല്ലായിടത്തും കറക്റ്റായിട്ട് ഈ ബൈക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും സുഖമായിട്ട് അടിക്കാൻ പറയും, നമുക്കൊട്ട് അറിയൂല. ഏ ആ ഇത് ആളിത് എപ്പോഴും എപ്പോഴും മാറ്റിയിട്ടുണ്ടല്ലോ.
അത് മാറ്റണം. പിന്നെ ഈ ചെറിയ തുളത്ത അല്ലാതെ ഒന്നും മാറ്റാൻ ആവശ്യമില്ല.
അത് തൊള.
ആ ആ ആ ഇത് എത്രയാ?
നൂറുണ്ടായില്ലോ.
നൂറുണ്ടായുള്ളൂ. നൂറ്റി നൂറ്റി മുപ്പതാക്കിയാറ്.
ഇരുപത് ഇരുപത് മുപ്പത് വെക്കാം.
ആ
ലേലുണ്ടായിരാ ഇത്.
ആ നൂറ്റി മുപ്പത് വെച്ചോ. ടയറിൽ എയറിരുന്നോട്ടെ.
ആ ഫ്രണ്ട് നൂറ്റി ഫ്രണ്ടേ നിങ്ങൾ എത്ര വെക്കാറ് സാധാരണഗതിക്ക്?
भाईजान ചില ആൾക്കാർ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അടിക്കും.
ആ അപ്പോൾ നൂറ്റി മുപ്പത് വെച്ചോ. ഇത് മാത്രം നോക്കിയിട്ടുള്ളൂ? എല്ലാം നോക്കിയിട്ട് അടിച്ചോ കേട്ടോ. ബാക്കി ബാക്ക് നൂറ്റി അറുപതല്ലേ വെക്കുക? ആ ബാക്കിയൊക്കെ നൂറ്റി അറുപതും വെച്ചോ. അപ്പോൾ ഗ്രീസ് അടി അവിടെ നടക്കണു, എയറടി ഇവിടെ നടക്കണു. ബായ് എല്ലായിടത്തേക്കും കയറിക്കോട്ടെ കേട്ടോ. ആള് നേരത്തെ പറഞ്ഞൊന്ന് വാചകം പറയാൻ വന്നു വന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഗ്രീസ് അടിയും കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ എയർ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
എയർ ചെക്കിങ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇത് നമ്മള്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് രൂപയാണോ എയർ ചെക്ക് ചെയ്ത് ഗ്രീസ് അടിക്കാൻ?
അല്ലാതെ ഇവിടെ നമ്മളാ നമ്മളാദ്യമായിട്ടായ കാരണം നമുക്കൊരു ഐഡിയ.
മുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. ആ ഞാനിതിന് മുന്നേ അജീഷിനൊക്കെ ബില്ലും
നമ്മുടെ മസ്തയ്ക്ക് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റി പത്ത് രൂപ.
ആ അത്രയല്ലേ ഉള്ളൂ.
പലയിടത്ത് ചിലയിടത്ത് നല്ല ഇതിലൊക്കെ അടിക്കുന്നിടത്ത് നൂറ്റി ഇരുപത് രൂപ.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ ആവാറുണ്ട്. ഇത് ഇവൻ പറഞ്ഞ മുന്നൂറ് രൂപ ഗ്രീസ് അടിക്കാനും അതുപോലെ തന്നെ നൂറ് രൂപ എയർ ചെക്ക് ചെയ്യാനും. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയില്ല. അപ്പൊ എന്തായാലും കൊടുത്തു. ഇനിയിപ്പോ പല സ്ഥലത്തും പല പൈസ ആയതുകൊണ്ട് നമുക്ക് അതിനെ പറ്റി അറിയില്ലല്ലോ.
ഗ്യാസ് ചെയ്യാത്ത
എന്തായാലും വെൽഡ് ചെയ്യണ സ്ഥലത്തേക്ക് പോകും. കുറേ സമയം പോയി അല്ലേ? രാജേഷ് എത്ര കൊല്ലങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നിട്ടുള്ള ബോഡി വർക്ക്ഷോപ്പിൽ? ഏ ഓർമ്മയുണ്ട് അന്നൊക്കെ ഈ എട്ട് കൊല്ലം അന്നൊക്കെ ഇവിടെ വണ്ടി നിറച്ചായിരുന്നു അല്ലേ?
എട്ട് കൊല്ലം.
എന്തോരം വണ്ടികളായിരുന്നു.
ഇപ്പൊ വണ്ടികൾ കുറവാണ്.
ഇപ്പൊ വണ്ടികളില്ല, ടിപ്പറില്ല, ടാങ്കർ ലോറിയൊക്കെ വല്ലപ്പോഴും ഉണ്ട്.
ആ ടിപ്പറുകള് ടോർസ് ഇതൊക്കെ എടുക്കും, പക്ഷെ കുറവാണ് വണ്ടി, തീരില്ല എന്ന് പറയാണ്.
ആ ആ അതെ, അന്നൊക്കെ എന്തോരം വണ്ടിയായിരുന്നു.
ഏറ്റവും കുറവ്.
ഇപ്പൊ പുതിയത് കെട്ടലില്ല, വളരെ കുറവ്, അപൂർവം അപൂർവം ഉള്ളൂന്ന്.
പുതിയത് കെട്ടിയത് മാത്രം എടുക്കണു, ഒരു ഐസറും ഇതും മാത്രം എടുക്കണ്ട്.
മറ്റേ അന്ന് എന്തോരം ആയിരുന്നു,
ആ പിന്നെ നോക്ക, ആ അന്നത്തെ കണക്ക് നോക്കുമ്പോ ഒന്നുമില്ല ഇവിടെ.
അതാ ഞാൻ പറഞ്ഞത്.
അത് അത് വേറെ വിഷയം.
അങ്ങനെ നമ്മുടെ വണ്ടി ചെയ്യാനായിട്ട് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വെൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ചൂടാക്കിയിട്ട് അടുപ്പിക്കാനാണ് പോണ ബോഡി. അപ്പോൾ ഇവിടെ പണിയും വേറെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സൈഡിൽ വെൽഡ് ചെയ്ത് കട്ട് ചെയ്തു, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാൻ ബ്ലോക്ക് ഇട്ടിട്ട് വലിച്ച് അടുപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് വേണം വീണ്ടും വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ആകെ ഗ്രൈൻഡിങ്ങിൻ്റെ ഒക്കെ ശബ്ദം കാരണം ഒന്നും കേൾക്കില്ല. നമ്മുടെ ഇനി ഇലക്ട്രിക് വെൽഡിങ് ഉള്ളത്. അപ്പോൾ അത് കാരണം തന്നെ ബാറ്ററിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ അഴിച്ചു. ഇനി അതുപോലെ ബാറ്ററിക്ക് സപ്പോർട്ട് ചെയ്യണ ഒരു സംഭവമുണ്ട്, അത് വെൽഡ് ചെയ്യിക്കണം. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ഗ്രില്ല് വെൽഡ് ചെയ്യണം. ഹുക്ക് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്, ഹുക്ക് മറന്നിരിക്കായിരുന്നു ഹുക്കിൻ്റെ കാര്യം. അപ്പോൾ അതൊരു ആറെണ്ണുണ്ട്, അതും വെൽഡ് ചെയ്യാനുണ്ട് ബാക്കിൽ. എന്തെല്ലാം പണികളാ. ഇന്നലെ ഊരിനു, ദേ ഇന്ന് വീണ്ടും ഇടണു. അറിയോ എങ്ങനെയാന്ന്? പണി കുറേ ഉണ്ട്. ഇപ്പോൾ അവർ ഊണ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവം അടുപ്പിച്ചു, വെൽഡ് ചെയ്ത് എന്താ പറയുക പൊട്ടിച്ചതിന് ശേഷം അടുപ്പിച്ച് ചെയ്യാൻ ബ്ലോക്ക് വെച്ച് അടുപ്പിച്ച് വെച്ചപ്പോൾ ഇത് കറക്റ്റായി. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബൈ ചാൻസ് ഇങ്ങനെ നീണ്ടു പോരുകയാണെങ്കിൽ വീണ്ടും കുറ്റിയിടാൻ വേണ്ടി ഇപ്പുറത്ത് ഒരെണ്ണം കൂടി ചെറുതായിട്ട് ഒരു ഹോൾ കൂടി ഇപ്പുറത്തേക്ക് വെച്ച് വെൽഡ് ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചകന്നാൽ തന്നെ നമുക്ക് ഇടാൻ പറ്റി, മറ്റേതല്ലെങ്കിൽ ഇടാൻ പറ്റില്ല. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിങ്ങനെ വളച്ചിട്ട് ഇവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ഒതുങ്ങിയിരുന്നോളും. ഇപ്പോൾ ഇത് ഇപ്പോൾ സ്റ്റഡിയായി കണ്ടോ. ആദ്യം ഇങ്ങോട്ട് വളഞ്ഞ നിന്നായിരുന്നേ. സെൻറ്റർ ചെറിയ ഇതുണ്ട്. അത് ശരിക്കും ഇതേപോലെ എന്താ പറയുക എല്ലാ ലോഡുകളും ബോഡിമ തട്ടി കയറ്റുന്ന ലോഡുകളൊക്കെ വരുമ്പോൾ ചെറിയ ബെൻഡ് വരും. എന്നിട്ട് രാശ പ്രശ്നം
ഇതിന് ഇനി വല്ല പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല, അത് കറക്റ്റ് ചെയ്തിടാം. ഞാൻ പിടിക്കാം, രണ്ടുപേർക്കും കൂടി ചെയ്യാനേ പറ്റുള്ളൂ.
ആ നോക്കട്ടെ, ഞാനത് ഒറ്റയ്ക്ക് ചെയ്യാനടാ.
ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ആഗ്രഹം
ഇത് എങ്ങനെയാന്നുള്ളത്
എങ്ങനെയാന്ന് നോക്കാൻ. ഓക്കെ, സീറ്റിംഗ് ആണ് നോക്ക്, കറക്റ്റ് ഹോള് തന്നെയല്ല, മറ്റേ ഈ സൈഡ് ഇതുകൾ എഡ്ജ് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണല്ലേ എല്ലാ ഭാഗവും.
ഇത് പറ്റിയല്ലേ
ആ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, ഫിറ്റ് ചെയ്യാം.
നോക്കി പണി നോക്ക്. എനിക്ക് ഇതായിരുന്നല്ല പണി.
ആ നിനക്ക് ഇതല്ലായിരുന്നു പണി, നീ ഇതൊക്കെ പഠിക്കണം, എല്ലാം എല്ലാം പഠിക്കണം രാജേഷേ.
ഏ ഇത് പഠിക്കാൻ എനിക്ക് തരണ്ടത് പറ്റിയിറങ്ങി പോവുള്ളോ.
ആ അല്ലാണ്ട് പണി പഠിക്കാൻ ഉദ്ദേശിക്കണില്ല.
ഉം. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഇത് എന്റെ കുടുംബത്തിക്ക് ജീവി എനിക്ക് ജീവിക്കാൻ വേണ്ടിട്ടൊന്നല്ലത്.
ആ അല്ല, പിന്നെ കഞ്ഞി കുടിച്ച് പിള്ളേർ കഞ്ഞി കുടിച്ച് പോകണല്ലോ എന്ന് വിചാരിച്ച് മാത്രം വന്നതാണ് അല്ലേ?
കഞ്ഞി കുടിച്ച് പിള്ളേര് പോകണ്ട വെച്ചിട്ട് ഒരു പണിക്ക് വരുന്നതാ. പിന്നെ ഞാനും പട്ടിണി എന്ത് ആവണ്ടല്ലോ.
അത് കാരണം മാത്രം, അല്ലാണ്ട് പണിക്ക് പോകാൻ ആഗ്രഹമൊന്നുമില്ല. എനിക്കും അതിഷ്ടാ. ഒരു അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം ഞങ്ങളങ്ങനെ വീൽ കപ്പ് നാല് ഫിറ്റ് ചെയ്തു. ഇനി ഈ ഒരെണ്ണം കൊണ്ട് അത് വീൽ ബോൾട്ട് അയക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ടയറിൻ്റെ വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമ്മൾ അഴിക്കാമെന്ന് കരുതിയിട്ട് ഇനി ഊണ് കഴിക്കാൻ പോവാണ്. ഇവരിപ്പോൾ ഊണ് കഴിച്ച് വന്നു, ഇനിയിപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. വണ്ടിയിലത്തെ പണിയാകുമ്പോഴത്തെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വേർത്ത് കുളിച്ചേ നിൽക്കുള്ളൂ. സാധാരണ രീതിയിൽ നല്ല ചുള്ളന്മാരായിട്ടൊന്നും നടക്കാൻ പറ്റില്ല. നമ്മളിവിടെ വണ്ടി പണിയാൻ വന്നപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ ഇത് വണ്ടി പുതിയത് ബോഡി കെട്ടി ഇറക്കാൻ പോണു. ഇന്നല്ലേ ഇന്നല്ലേ ഇറങ്ങല്ലേ? ഒറ്റയ്ക്കല്ലേ വന്നിട്ടുള്ളൂ? ഒറ്റയ്ക്കോ ആണോ? ആ ആ അപ്പൊ ഇന്ന് ഇതേ ബോഡി കെട്ടി കംപ്ലീറ്റ് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് പുത്തൻ വണ്ടി ഇതേ ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് എവിടേക്ക് പോണ്ടേ രാജേഷേ?
ആ പോവണത് കഴിഞ്ഞാ
ഏ
രാജേഷ് പറഞ്ഞ മട്ടൻ അടിക്കാനാണോ?
ആ കുഴപ്പമില്ല, എവിടെയെങ്കിലും പോണം, അല്ലാണ്ട് പറ്റില്ല അല്ലേ? ഏ
അബദ്ധത്തിലൊന്ന് ചാടി.
ആ അബദ്ധത്തിൽ വന്നത് അത് എന്നോട് അന്ന് ചോദിച്ചു ഏതാ നല്ലതെന്ന് ചോദിച്ചു, ഏതാ വെച്ചാ പൊരിച്ചോ പറഞ്ഞു. സംഭവം സാധനം എടുത്തു. പക്ഷെ ഞാൻ വണ്ടി എടുത്തത് അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ല,
ആ അന്ന് പറഞ്ഞില്ലേ നോക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു എടുത്ത
പറഞ്ഞ് ഒരു രണ്ട് പിറ്റേ സമയം
സാധനം സെറ്റ് ചെയ്തു, കുഴപ്പമില്ല. അപ്പൊ ഈ ചേട്ടൻ്റെ ഓട്ടങ്ങളാണ് ഞങ്ങൾ ആ വഴിക്കൊക്കെ പേരാമംഗലം വശത്തേക്കൊക്കെ കൂടുതലും ഓടാറ്. ഇതാണ് പുത്തൻ മസ്തയുടെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടാ. പുത്തൻ മസ്ത ശരിക്കും പറഞ്ഞാൽ ഏഷ്യനായിട്ടും ഗെറ്റപ്പ് ഉണ്ടെന്ന് പറയില്ലേ, മൊത്തത്തിൽ ഇടുപ്പായി വണ്ടി, ഹൈറ്റും വെയിറ്റും ഒക്കെ തോന്നുമ്പോഴേ ആദ്യം ഏഷ്യർ നല്ല പവറും മറ്റേ മസ്ത ഒരു അവിഞ്ഞ പോലത്തെ ലുക്കൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്തയാണ് ഏഷ്യറിനെക്കാട്ടും അടിപൊളി. വണ്ടിയുടെ ഉള്ളൊക്കെ കാണിച്ചു തരാട്ടോ. ഉള്ളൊക്കെ നമ്മളുടെ വണ്ടീനൊക്കെ വിട്ടിട്ട് മാറി. ആദ്യമൊക്കെ ഈ പേടൊക്കെ വെറും ഒരു പ്ലാസ്റ്റിക്കിന്റെ മറ്റേ എന്നിട്ട് പറയുക കാർഡ്ബോർഡിന്റെ പെട്ടി പോലത്തെ സാധനം കൊണ്ടൊക്കെയാണ് നമ്മുടെയൊക്കെ അടിച്ചിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മാറ്റും സീറ്റും ടോപ്പും എല്ലാ സംഭവങ്ങളും മാറി, സ്റ്റിയറിംഗ് ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ക്ലച്ച് ഭയങ്കര ടൈറ്റ് ആയത് എയർ ക്ലച്ച് ആയതുകൊണ്ട് തന്നെ രായ സുഖം. ബ്രേക്കൊന്നും പിന്നെ കുഴപ്പമില്ല, മസ്തയുടെ അടിപൊളി തന്നെയാണ് കേട്ടോ. ആക്സിലേറ്റർ പിന്നെ സെൻസർ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. റിവേഴ്സാ റിവേഴ്സിലാണ് കിടക്കണ, ചാവി ഓൺ ചെയ്യാം നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സെറ്റ് വെച്ച് കമ്പനി സെറ്റ് വെച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റേ എ സിയുടെ ഫാൻ ഏ ബ്രേക്ക് ആ എ സിയുടെ ഫാൻ ആ ഇൻഡിക്കേറ്റർ ഇട്ടുണ്ട്.
ആ അല്ലാട്ടോ, ഓക്കെ അല്ലേ? ആ എ സിയുടെ ഫാൻ അതുപോലെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വരുന്ന മാസത്തെ. എന്തായാലും അടിപൊളിയാണ്. സീറ്റൊക്കെ ലേശം ഒന്ന് ഹൈറ്റ് ആക്കണം, എന്നാലും ഇതിപ്പോൾ കുഴിയിലിരിക്കണ പോലെയാണ്. അതൊക്കെ ലേശം കൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ വണ്ടി ക്യാബിൻ ബാക്ക് സൈഡൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ടാണ് മൊത്തത്തിൽ മാറിയേക്കണേ. ഒരു ലുക്കായിട്ടുണ്ട് ഇപ്പോൾ കാഴ്ചപ്പുറത്ത്. അതേപോലെ ഡാഷ്ബോർഡൊക്കെ മാറിയപ്പോൾ തന്നെ എയിമായി. ഏ റിവേഴ്സ് ചാവി ഓൺ ചെയ്യാം. നോക്കിയേ, ഓക്കെ ആണോ? ആണോ? ആ ആ അപ്പോൾ അതുപോലെ തന്നെ വണ്ടി മൊത്തത്തിൽ അടിപൊളിയായിട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ. ഇവിടെ ഒരു ബീഡിങ് വന്നിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. വേറെ എന്നിട്ട് വന്നേക്കണ ലൈറ്റൊക്കെ പഴയതുപോലെ തന്നെ. ഈ ഡാഷ്ബോർഡ് മാറിയപ്പോൾ തന്നെ ഒരു വൃത്തിയായി. പഴയൊരു ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയിം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് പറയാ, നമ്മുടെ ഡിജിറ്റലാക്കി മീറ്ററുകളൊക്കെ അത് കുറേ നാളായിട്ടോ ഡിജിറ്റലായിട്ട്. നമ്മുടെ ഡിജിറ്റലല്ല, സാധാ ടൈപ്പാ. കണ്ടോ എൻ്റെ പൊന്നെ, ലോകത്തുള്ള ലൈറ്റ് മുഴുവൻ തെളിഞ്ഞെന്ന് പറയില്ലേ, മാലപ്പടപ്പ് ഇട്ട പോലെ പള്ളിപ്പെരുന്നാളിന് ഫുള്ള് തെളിഞ്ഞങ്ങനെ. പിന്നെ രണ്ട് സംഭവം ഇത് എന്തിൻ്റെയാണോ രണ്ട് ബട്ടൺ അത് എന്തിൻ്റെയാന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടാണ്. ജി പി എസിൻ്റെ കമ്പനി വരുന്ന എന്ത് സംഭവമാണോ, രണ്ടെണ്ണം ഇടയ്ക്കിടയ്ക്ക് മിന്നുണ്ട്. പിന്നെ ഇതൊരു ചാർജ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്, എക്കോ മോഡും പവർ മോഡും അങ്ങനെ രണ്ട് മോഡ് വന്നിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. പിന്നെ ടിപ്പറിൻ്റെ ഇത് ടിപ്പർ പൊക്കാനുള്ള ഗിയറൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഇവിടെയൊക്കെ വെട്ടി പൊളിച്ച് ഒരു ജാതി പരിപാടിയായിരുന്നു. അതൊക്കെ മാറ്റി അടിപൊളിയാക്കി. ഹാൻഡ് ബ്രേക്ക് അതുപോലെ തന്നെ ഇവിടേക്ക് മാറ്റി. ഗിയർ അതുപോലെ തന്നെ ആറ് ഗിയർ ആക്കിയിട്ട് ഇപ്പോഴത്തെ വണ്ടി. നമ്മുടെ വണ്ടിക്കൊക്കെ അഞ്ച് ഗിയർ ഉള്ളത് ആറ് ഗിയർ ഗിയർ ബോക്സ് ആക്കി. അപ്പൊ അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. സീറ്റൊക്കെ മടക്കണമെങ്കിൽ പിന്നെ എന്താ പറയുക, അതൊക്കെ സിമ്പിളാക്കി, മറ്റേതുപോലെയല്ല, ലേശടി അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും സംഭവം പൊരിച്ചു. പിന്നെ എന്നിട്ട് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്, ടയർ എട്ടേകാല് കേട്ടോ, എല്ലാം എട്ടേകാല് തന്നെയാണ്. പിന്നെ ആഡ് ബ്ലൂ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടീനൊക്കെ അപേക്ഷിച്ച് ആഡ് ബ്ലൂ കൂടിയുണ്ട്. പിന്നെ അതുപോലെ എയർ ഫിൽറ്റർ ഒക്കെ വണ്ട സാധനമായി.
അതെ, ഈ ബ്ലൂ ഇല്ലേ, അതിങ്ങനെ ഇത് നോക്കണേ,
ആ ആ അത് ആയിരം കിലോമീറ്റർ ആകുമ്പോ ആ
നോക്കണം അല്ലേ? അപ്പൊ ഇത് കുറയോ ഇങ്ങനെ? ഇത്
അത് ചെറുതായിട്ട് ഈ ഡീസൽ അടിക്കുമ്പോഴേ ഒരു ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ ചെറുതായിട്ടാണ് വരുള്ളൂ. ഒരെണ്ണം മേടിച്ചു വെക്കുക ഒരു ടിന്ന്, കുറേശ്ശെ കുറേശ്ശെ ഫില്ല് ചെയ്തുകൊണ്ട്.
കൊറേ അത് ഇത്
അത് അവിടെ ചെല്ലുമ്പോൾ സർവീസ് അവിടെ അവിടെ ചെയ്യണമെങ്കിൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, അവർ ചെല്ലുമ്പോൾ ഫില്ല് ചെയ്തോളും, നോക്കാൻ നിൽക്കണ്ട. അത്ര ഉള്ളു അതിന്റെ കേസ്. പിന്നെ ഇപ്പൊ ഫുഡ് റെസ്റ്റ് ഒന്നും കാണാത്ത രീതിയിലായി. അന്നൊക്കെ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഫുഡ് റെസ്റ്റ് തട്ടുക തട്ടുക നോക്കണം, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അടിപൊളി.
താഴ്ത്തിയായിരുന്നു.
പക്ഷെ ബമ്പർ ലേശം ആ
വേറെ കാര്യമില്ല, ഇത് ബീഡിങ് നല്ലായിരുന്നു.
ആ ബീഡിങ് ഇല്ലാത്ത വലിയ ഇതായില്ല.
ആ
സാധാരണ ഇവിടെ ഒരു ബീഡിങ് വന്നിട്ട് ആ ബീഡിങ് മേലെ ഈ ലൈറ്റ് വരിക. നമ്മുടെയൊക്കെ വണ്ടിക്ക് അഡീഷണൽ ഉണ്ട്.
ആ അത് ഇവിടെ ഇവിടെ വരാറ്. ആ വേറെ കാര്യം, ഇതിലൊരു വെക്കണ നല്ലതാ.
അതെനിക്ക് തോന്നുന്നു ഇനി ആയാലും മേടിച്ച് വെക്കാൻ പറ്റും ചേട്ടാ. ആ ആ അതങ്ങനെ മേടിച്ച് വെച്ചോ. അത് നല്ല ആ ചെളി അടിച്ച് ഉള്ളിലേക്ക് അങ്ങനെ കയറില്ല.
ആ
അല്ലെങ്കിൽ നമ്മൾ കയറി ഇറങ്ങുമ്പോഴേ മുണ്ടുമ്പിലൊക്കെ ആകെ ചെളിയാവും തുറന്നടയ്ക്കുമ്പോഴേ. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്.
ചെറിയ എന്തൊരു അത് ബീഡിങ് വെച്ചാലും മതി.
അങ്ങനെ കിട്ടും, മേടിക്കാൻ കിട്ടും. ആ മതി, സംഭവം ഓക്കെ ആവും.
ഇത് നോക്കിയേ, അങ്ങനെയാണ് കേട്ടോ വണ്ടിയുടെ ലുക്ക്. സാധാരണ നമ്മുടെ മസ്ത ആന്നുള്ളൊരു തോന്നലില്ല, ഏഷ്യറിൻ്റെ ഒക്കെ പോലെ നല്ല വലുപ്പത്തിലായി ക്യാബിൻ മൊത്തം നല്ല വലുപ്പമുള്ളതുകൊണ്ടേ അടിപൊളിയായി ബി എസ് സിക്സിൽ ഇറങ്ങണത്. പിന്നെ ഇപ്പൊ ശരിക്കും മത്സരം കുട്ടി വണ്ടിയിൽ ടിപ്പറുകളിൽ ആകെ ഏഷ്യറും മസ്തയും മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ ഈ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള വണ്ടി ആദ്യമൊക്കെ നാനൂറ്റേഴ് ഇറങ്ങിയായിരുന്നു, നാനൂറ്റേഴല്ല നയൻ not nine ഇറങ്ങിയായിരുന്നു, അങ്ങനെ കുറേ വണ്ടികൾ ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ ഒരു മത്സരമില്ല, ആകെ ഈ ഒന്നര മസ്ത അല്ലെങ്കിൽ ഏഷ്യർ, ഈ രണ്ട് വണ്ടി മാത്രമേ ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ചേട്ടൻ ഇനി ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞ് ഇനി പെയിൻറ്റിങ് അവിടെ ഇവിടെയൊക്കെ ഒരു ടച്ചിങ്ങുകൾ ടച്ചിങ്ങും കൂടി ഉള്ളൂ. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ നേരെ വണ്ടി എടുത്ത് പോവാണ്. നമ്മുടെ അവിടെയാണെങ്കിൽ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകണമെന്ന് വെച്ച് ഇനിയിപ്പോൾ പണി കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. ഇനി അല്ലാതെ ചിലപ്പോൾ കുറച്ച് പണിയുള്ളേ, അതുകൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ ഇത് പന്ത്രണ്ട് പോലത്തെ തന്നെയാണ് കേട്ടോ. വേറെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എഞ്ചിൻ ഭാഗം മൊത്തം മാറ്റിയിട്ടുണ്ട് കേട്ടോ. എഞ്ചിനും ഗിയർ ബോക്സും സാധനങ്ങളൊക്കെ മാറി ഇതായി. അതൊക്കെ സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. മസ്തയുടെ ഒരു കുറ്റം പറയാനില്ല. മസ്തയ്ക്ക് അങ്ങനത്തെ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ നമ്മൾ ഇത്ര കൊല്ലമായിട്ട് കൊണ്ടു നടന്നിട്ട് യാതൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മസ്ത ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്, അടിപൊളി. അങ്ങനെ ആള് പുത്തൻ വണ്ടി എടുത്ത് ബോഡി കെട്ടി ഇറക്കി കൊണ്ടുപോകാനായിട്ട് ഇനി അടുത്ത ദിവസം ടെസ്റ്റാന്നാ പറഞ്ഞത്. അപ്പൊ നാളെ കാണാം, അവിടെ കാണാം. അടിപൊളി. ഇതേപോലെ കുറേ വണ്ടി ഇവിടുന്ന് ബോഡി കെട്ടി നമ്മൾ കൊണ്ടുപോയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളുടെ സൂപ്പർ മസ്തയും സാമ്രാട്ട് മസ്തയൊക്കെ. നമ്മുടെ ബോഡിയും അപ്പോൾ ഹുക്ക് ആറെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അഞ്ചെണ്ണം ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ചെണ്ണം നമ്മൾ നിരത്തി പിടിച്ചങ്ങ് ഫിറ്റ് ചെയ്തു. അത് വെൽഡിങ് ഉണ്ടോ, മിഗ് വെൽഡിങ് ആണ് കേട്ടോ. മിഗ് വെൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോവില്ല. അതേപോലെ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ആ സംഭവം പോയടത്തും ഒക്കെ മിഗ് വെൽഡ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ചവിട്ടി ഇറങ്ങാനായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചവിട്ടി ഇറങ്ങുന്ന സമയത്ത് ഈ സാധനം തുറക്കുമ്പോൾ ചവിട്ടാനുള്ളൊരു ഗ്യാപ്പില്ല. അപ്പൊ ഇതിൽ ചവിട്ടി ഇതിൽ ഇതിലിങ്ങനെ ചവിട്ടി ഇറങ്ങാറ്. അപ്പോൾ ചവിട്ടാൻ എളുപ്പത്തിന് ഇവിടെ ഒരെണ്ണം, അതുപോലെ തന്നെ ഇവിടെ രണ്ട് മൂന്ന് ഇതേപോലത്തെ ചെറിയ സംഭവമാണെങ്കിൽ ചവിട്ടി മുകളിൽ നിന്ന് ഇറങ്ങാനായിട്ട് എളുപ്പമുണ്ട്. എൻ്റെ പൊന്നെ, ഇവിടെ ഒടുക്കത്തെ സൗണ്ടാ, ഒരു രക്ഷയില്ല. അവിടെ മറ്റേ ടാങ്കർ എന്തോ ഞെളക്കം തീർക്കണതാണ്, അതിന്റെ അടിയാണ് ഈ കേൾക്കണത്. പഴയ ടിപ്പറുകൾ, ബോഡി വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികൾ ഫുള്ള് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് ഇവിടെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പുത്തൻ വണ്ടി ബോഡി കെട്ടണുണ്ടോ, ടാങ്കർ, അതുപോലെ തന്നെ ടിപ്പറുകൾ മൊത്തം ബോഡി കെട്ടണ ഒരു വർക്ക്ഷോപ്പാണ് കേട്ടോ. സൂപ്പർ പെരുമ്പാവൂര് സൂപ്പർ. എന്തെങ്കിലും ഒരു ഷീറ്റൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ എടുത്ത് മാറ്റി വെക്കാൻ എടുത്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഈ ഒരു സാധനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ അവിടെ കണ്ടില്ലേ പ്ലൈവുഡ് ഫാക്ടറിയിൽ, അതേപോലെ എല്ലാ സ്ഥലത്തും ഇപ്പൊ ഈ വണ്ടി ഉണ്ട് കേട്ടോ. ചെറിയ ആവശ്യങ്ങൾക്കുള്ളിൽ ആൾക്കാർക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനായിട്ട്. മിഗ് വെൽഡ് ചെയ്താൽ ഇത് ഇങ്ങനെ ഇരിക്കുന്നു നോക്കിയേ, ഭംഗിയായിട്ട്. ഇനി ഈ ബോഡിയുടെ തകിട് അങ്ങനെ അങ്ങനെ പറഞ്ഞു പോരാന്നല്ലാണ്ട് കുറ്റി പറഞ്ഞു പോരുന്ന കേസില്ല. അതേപോലെ ഇവിടെയൊക്കെ വെൽഡ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് കറക്റ്റാക്കി എടുത്തു കേട്ടോ. വെൽഡ് ചെയ്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ടാവും, ജാതി ഉറപ്പുണ്ടാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഒരു പട്ട വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇപ്പുറത്ത് ഓരോ പട്ട വെച്ചിട്ട് ഇതിങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ്. നമ്മളുടെ ഇവിടുത്തെ ഇത് വെൽഡ് ചെയ്ത് കേട്ടോ. മുകളിലേക്ക് കയറാനുള്ള ഒന്ന് കൈ പിടിക്കാനുള്ള ഒരു ഗ്യാപ്പിന് ഒരു കാല് ചെറുതായിട്ട് വെക്കാനുള്ള ഗ്യാപ്പിന് ബാക്കി ഉണ്ട്, കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ചെറിയൊരു പിടുത്തായി. പിന്നെ ഇവിടേക്ക് ഉള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ചെറിയ അഡ്ജസ്റ്റ്മെന്റ്, തൽക്കാലം അഡ്ജസ്റ്റ്മെന്റുകൾ ഓർമ്മയിൽ വന്നിട്ടുള്ള ഓരോരോ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പോവാ. ഹുക്ക് വെൽഡിങ്ങും അതേപോലെ ആ വെൽഡിങ്ങും പിന്നെ നമ്മുടെ ആ ബ്രേക്ക് ലൈറ്റിന്റെ പൊട്ടിയതും. പിന്നെ ആ ബാക്കിലേക്ക് പൊട്ടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുമ്മലൊക്കെ ആൾക്കാർ ചവിട്ടി ഇറങ്ങിയിട്ടാണ് കേട്ടോ. ബാക്കിൽ ഇതുമ്മലേക്ക് ചവിട്ടി ഇറങ്ങിയ സമയത്ത് ഇത് ലോഡായിട്ട് അപ്പോൾ ഇവിടെ ഒരു പട്ട ചെറുതായിട്ട് വെൽഡ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഇതിനകത്തേക്ക് ചവിട്ടി ഇറങ്ങാൻ താഴേക്ക് കാല് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയൊക്കെ ചവിട്ടാനുള്ളൊരു സംഭവങ്ങൾ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഒരു ചെറിയ കഷ്ണം അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് വെക്കുന്നതിൻ്റെ കാരണം കേട്ടോ. നമ്മുടെ ഈ വെൽഡ് ചെയ്തോടത്ത് അകത്ത് പോകുന്ന സ്ഥലത്തുണ്ടല്ലോ വലിയൊരു ആംഗ്ലർ, ഇതേപോലത്തെ ആംഗ്ലർ കട്ട് ചെയ്തിട്ട് ഇതുണ്ട്. ഈ സാധനം ഇവിടെ വെച്ച് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാജേഷ് അതിൻ്റെ ഇടയ്ക്ക് കിടന്നുറങ്ങി, ഞാൻ കിടന്നുറങ്ങിയില്ല. അതുകൊണ്ട് രാജേഷിന് ക്ഷീണം വന്നു, ഉഷാറാവാനായിട്ട് ചായ വേണമെന്ന് പറഞ്ഞു. പിന്നെ സമയത്ത് നാല് മണി കഴിഞ്ഞുകൊണ്ടല്ലേ, ആ മൂന്നര കഴിഞ്ഞ് ചായ കുടിക്കേണ്ട സമയമായി.
നാല് മണി മൂന്നര.
അപ്പോൾ കാൽച്ചായയും പഴംപൊരിയും കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിയതാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ, അതിൻ്റെ സൂപ്പറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഏത് ബോണ്ട, ഞാൻ സമൂസയും കഴിച്ചു.
പഴം കിട്ടിയില്ലേ, അതുകൊണ്ട് ഞങ്ങള് ബോണ്ട ഇത് ബോണ്ട.
ഇനി നേരെ പണി എന്തായെന്നുള്ളത് നോക്കട്ടെ. കുറേ നേരമായി പോകുന്നു ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ ഒരു വെൽഡിങ്ങോട് കൂടി നമ്മുടെ ഇവിടുത്തെ ഫുൾ വെൽഡിങ്ങും അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വന്നപ്പോഴേക്കും ദേ ഇവിടെ ഒരു പീസ് വെച്ച് കണ്ടു. ഇനി ഈ ഒരു ഭാഗത്ത് നോക്കണ്ട, ഈ നിലയ്ക്കുള്ളൊരു ആംഗിളറാണ് വെച്ചടിച്ച് അടിപൊളിയായിരുന്നു പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇനി എങ്ങാനും ഇവിടെ ഇതിങ്ങനെ മലച്ച് വരികയാണെങ്കിൽ തൽക്കാലത്തേക്ക് വല്ല ഇത് കമ്പി ഇട്ട് കൊടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്, ഹുക്കും ചെയ്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടിവശത്ത് ഞാൻ പറഞ്ഞില്ലേ ചവിട്ടി ഇറങ്ങിയിട്ട് ഈ ഗ്രില്ല് പോയ കേസ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ ഒരെണ്ണം വെച്ചു. അപ്പോൾ മൊത്തം പരിപാടികൾ ക്ലീൻ ക്ലീൻ എല്ലാം കഴിഞ്ഞു കേട്ടോ, വർക്ക് ഫിനിഷ്. വെൽഡിങ് സമയത്ത് നമ്മുടെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് ഫിറ്റ് ചെയ്യണം. പിന്നെ ആ ബാറ്ററിയുടെ ക്ലാമ്പും സാധനങ്ങളും ഒന്ന് ഫിറ്റ് ചെയ്യണം. അത് വെൽഡ് ചെയ്തിട്ട് ലേശം നീട്ടം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വെൽഡിങ് പ്രമാണിച്ച് നമ്മളുടെ ഐഡിയയിലുള്ള എല്ലാം ചെയ്തു കേട്ടോ. അയ്യോ വെൽഡിങ് മാത്രമല്ല നമ്മളുടെ പെയിന്റിങ്ങും കൂടിയുണ്ട്. പെയിന്റിങ്ങും കൂടി ചെയ്യാ കണ്ടോ. അപ്പോൾ ദേ ഇവിടെ സെയിം ഗ്രേ പ്രൈമറും വണ്ടിയുടെ കളറൊക്കെ സെയിം ആയതുകൊണ്ട് തന്നെ രണ്ടും പെയിന്റ് അടിച്ച പോലെ തന്നെ ഓക്കെ ആയിട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്യാനുള്ളത് കണ്ടു. അപ്പോൾ ഈ പട്ടയം അടിച്ചു, ഇനിയിപ്പോൾ ദേ ഈ പട്ടയം അടിക്കണം, അതുപോലെ തന്നെ ഈ പീസിലും അടിക്കണം. ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക പെർഫെക്റ്റായി ക്ലീൻ ക്ലീനായിട്ട് നിൽക്കും. അപ്പോൾ പെയിന്റിങ്ങും കഴിഞ്ഞ പോലെയായി. കുറുപ്പമ്പടി എത്തിയിട്ടുള്ളൂ. നമുക്ക് ലൈനിൽ ഇനി ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഒതുക്കിയിടാനായിട്ട്. ഏഹ് ഒതുക്കിയിട്ടിട്ട് കുറച്ച് ബ്രോക്കർമാരൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. അപ്പൊ നമ്മൾ നേരെ വർക്ക്ഷോപ്പിൽ നിന്ന് പോന്നു. അപ്പൊ നല്ല മഴക്കാറായി. ഇപ്പൊ സമയം എത്രയായിന്ന് പറഞ്ഞേ?
സമയം നാല് മണി.
നാല് മണിയായി. ഇനിയിപ്പോ ഇന്നത്തെ കേസ് എന്തായാലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി നിർത്താം. നമുക്ക് എന്നിട്ടൊന്ന് വിളിച്ചു നോക്കാം. അതാണ് ഇനി അടുത്ത പരിപാടി. നല്ല മഴക്കാറുണ്ട്.
പെരുമ്പാവൂര്, മലയാറ്റൂര്, പെരുമ്പാവൂര്, മലയാറ്റൂര്.
ഏ മലയാറ്റൂർക്ക് പോണോ?
ഏ
കാലി വണ്ടി ആയാലും പോകട്ടെ, നമുക്ക് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാം. നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എവിടേക്കാന്ന് വെച്ചാൽ വിട്ടോ, ബാക്കി കേസ് പിന്നെ നോക്കാം. കുട്ടിയാ, അപ്പൊ വണ്ടി ഞങ്ങൾ ഒതുക്കി നിർത്തി. കുറെ നേരം വിളിച്ചിട്ട് ഒന്നും ശരിയായില്ല. പിന്നെ ഈ സമയമായില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും നടക്കാത്ത കാരണം ഞങ്ങൾ കുറച്ച് ദൂരം നടക്കാന്ന് വെച്ചു. വെറുതെ എന്താ പറയാ, വഴിയോരത്ത് വണ്ടി ഒതുക്കിയിട്ടിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. രാജേഷ് അവിടേക്ക് പോയ അതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ കുറച്ച് നേരം കുറച്ച് ദൂരം വെറുതെ നടന്നിട്ട് വരാന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വല്ല കടയുണ്ടെങ്കിൽ കട വരെയൊക്കെ നടന്ന് വല്ല ടൗൺ ഉണ്ടെങ്കിൽ അവിടെ വരെ പോകാം. ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറുപ്പമ്പടിയാണ് മെയിൻ സ്ഥലം. അപ്പൊ കുറുപ്പമ്പടിയുടെ അവിടെ നിന്ന് വരുന്ന വഴിക്കാണ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ ഒതുക്കി നിർത്തി കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചത്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഓട്ടമൊന്നും റെഡി ആയില്ല. അപ്പം മുതൽ വിളിച്ചതാ. കുറേ ഓട്ടങ്ങൾ വന്നിട്ടോ, ഒന്നും ഒരു തൃപ്തിയല്ലാത്ത ഓട്ടങ്ങളായതുകൊണ്ട് തന്നെ എടുത്തില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മെല്ലെ നടന്ന് ഒന്ന് തിരിച്ചു വരാം. ഇരുന്നിരുന്ന് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം നടന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഉന്മേഷം കിട്ടൂലോ, അതിന് വേണ്ടിയിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. രാജേഷ്, ഓട്ടം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആദ്യം കിട്ടില്ല. ഇതേ പതിനാറ് വീലുള്ള വണ്ടി ഒതുക്കി നിർത്തിയേക്കണു. ഇവന് ഓട്ടം കാത്തിട്ട് നിൽക്കണമായിരിക്കും മിക്കവാറും.
അവർക്ക് പതിനാറ് പേരല്ലേ, നമുക്ക് പന്ത്രണ്ട് പേരല്ലോ.
ആ അത് തന്നെയല്ല, ഇതിന്റെ വേറെ കാര്യം എന്താണെന്നറിയോ, നമ്മളെക്കാളും മുന്നിൽ അവനാ നിൽക്കണത്.
നമുക്കല്ല ആദ്യം. ആ
ഇവിടുന്ന് തൊട്ടടുത്ത് അവനല്ലേ നിൽക്കണത്.
കാര്യ നമ്മളാദ്യം വന്നേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ അടുത്ത ആള് നിൽക്കുന്നുണ്ട്, കുറെ ആൾക്കാരുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. സ്ഥലത്തിന്റെ പേരെന്താ? ഇരവിച്ചിറ. അങ്ങനെ നടന്ന് നടന്ന് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇനി ഫുഡ് കഴിച്ചിട്ട് അടുത്ത യാത്ര അല്ലേ?
നല്ല ഫുഡിന്റെ മണം കണ്ടപ്പോ ഞാൻ പിടിച്ചു പറിച്ചോണ്ട് ഓടി ചെന്നു, പെട്ടു.
അതെ, ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് കാണിച്ചു തരട്ടോ. ആ ഇവിടെ ഇരിക്കുന്നത് കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ വേഗം വെളിച്ചം കൂടി കണ്ടപ്പോഴേ ഓടി ഉള്ളിൽ കയറി. എന്തോരം ഐറ്റംസ് ആണെന്നറിയോ, ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ ലെഗും ഗ്രേവിയും.
ഇവിടെ
Rajesh beef fry with parotta. എന്താന്ന് ഇവിടെ?
ഇവിടെ പൊറോട്ടൊക്കെ അടിപൊളിയായിട്ട് ആൾക്കാർ തിന്നാൻ കേട്ടോ.
അതെ, അല്ല അത് തന്നെയല്ല, അടിപൊളി പൊറോട്ടയാ.
മൂന്ന് പൊറോട്ട മൂന്ന് പൊറോട്ട എല്ലായിടത്തും ഒന്നാമത് ഇത് അടുത്തത്
ഏ എല്ലാ എല്ലായിടത്തും അങ്ങനെ കൊണ്ട് തന്നെ അല്ലേ? ആ, എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ടാ രാജേഷിന്
ഇത് ഇടിയപ്പം.
ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനി നേരെ ഞങ്ങള് വണ്ടിയുടെ അടുത്തേക്ക് നടക്കുകയാണ്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് എത്രയും പെട്ടെന്ന് കിടന്നുറങ്ങുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye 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 bye.
Good bye. Bye.